നമസ്കാരം സുഹൃത്തുക്കളെ എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം ഒട്ടേറെ നേട്ടങ്ങളുടെ ഒരു കാലം വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് വിജയം ഉറപ്പാണ് ജീവിതത്തിൽ പല വിധത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ നേട്ടത്തിന്റെ ഒരു സമയം വന്നിരിക്കുന്നു സമയം തെളിയുന്ന ഒരു കാലഘട്ടമാണ് ജീവിതത്തിൽ വിജയ തുടക്കം തന്നെ വന്നു ചേരുന്ന ഒരു സമയം ഇതുവരെ തകർന്ന ആളുകളാണെങ്കിൽ പരാജയപ്പെട്ടിട്ടുള്ള ആളുകളാണെങ്കിൽ ജീവിതത്തിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാതെ നിൽക്കുന്ന തൊഴിൽ മേഖലയിൽ തടസ്സങ്ങൾ സാമ്പത്തിക ബാധ്യതകൾ കടബാധ്യതകൾ ഇതൊക്കെ വന്നു ചേർന്നിട്ടുള്ള ആളുകളാണെങ്കിൽ ജീവിതത്തിൽ ഇനി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സമയമാണ് സമൃദ്ധിയുടെ നേട്ടത്തിന്റെ ഐശ്വര്യത്തിന്റെ ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്ന അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് പ്രത്യേകിച്ചും തൊഴിൽ മേഖലയിൽ വമ്പിച്ച കുതിച്ചു ചാട്ടത്തിന് സാധ്യമാകുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉടനീളം അവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങളും അവർ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ അതായത് സൽക്രമങ്ങൾ പുണ്യപ്രവൃത്തികൾ അതോടൊപ്പം തന്നെ ക്ഷേത്ര ദർശനം ക്ഷേത്ര വഴിപാടുകൾ ഇതൊക്കെ ചെയ്യുന്ന വേളയിൽ അവരുടെ ജീവിതത്തിൽ പുതിയ പുതിയ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കുന്ന ഒരു സമയം ഉണ്ടാകുന്നു മികച്ച നേട്ടത്തോടുകൂടി മികച്ച ഉയർച്ചയോടുകൂടി സാമ്പത്തിക അഭിവൃദ്ധിയോടുകൂടി ഈ നക്ഷത്രക്കാർ കുതിച്ചു വരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു കുടുംബപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന മാറി നിൽക്കുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ അങ്ങനെയൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു ഏതെല്ലാം നക്ഷത്രക്കാരാണ് ഇത്തരത്തിൽ മഹാഭാഗ്യ ദിനങ്ങൾ വന്നു ചേരുന്നതെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക തങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക തങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാമ്പത്തിക ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒട്ടേറെ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ഏതൊരു കാര്യം കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് പ്രത്യേകിച്ചും അവർ ഏതൊരു കാര്യത്തിനേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുവോ അവിടെ വിജയം സുനിശ്ചിതമായി കാണുന്നു അവരുടെ ജീവിതം പാടെ മാറുന്ന ഒരു ഉണ്ടാകും പ്രത്യേകിച്ചും തൊഴിൽ മേഖലയിൽ മിന്നുന്ന വിജയങ്ങളാണ് കാണുന്നത് അതോടൊപ്പം തന്നെ ഇവർ പഠന വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്കാണെങ്കിൽ മത്സര പരീക്ഷകളിൽ അല്ലെങ്കിൽ അവരുടെ ഉന്നത പഠന സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന മേഖലകൾ ഇതൊക്കെ മെച്ചപ്പെട്ട രീതിയിൽ ഉയർന്നു വരുന്ന ഒരു സാഹചര്യങ്ങളാണ് കാണുന്നത് അതോടൊപ്പം തന്നെ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ കലാ സാഹിത്യ അതി മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇവർക്കൊക്കെ മെച്ചപ്പെട്ട ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ് അംഗീകാരം പ്രശസ്തി കീർത്തി ചേരാനുള്ള അവസരങ്ങൾ അവരുടെ സമക്ഷത്ത് ഉണ്ടാകുന്നു അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ആരോഗ്യപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ രോഗദുരിതങ്ങൾ ശാരീരിക അവസ്ഥതകൾ മരുന്ന് സേവിക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ഈ ഒരു അവസ്ഥ ചികിത്സാ മാർഗങ്ങൾ പലിക്കുന്നു എന്നുള്ളതാണ് ആരോഗ്യപരമായിട്ടുള്ള അസ്വസ്ഥകൾ ഉണ്ടാകുന്ന ആളുകൾക്കാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു അതോടൊപ്പം തന്നെ സമൃദ്ധി നിറഞ്ഞ ഒരു കാലഘട്ടം തന്നെയാണ് ഇവർക്ക് വന്നു ചേരുന്നത് മത്സര നേട്ടം ഇവർക്ക് വന്നു ചേരുന്നു അതോടൊപ്പം തന്നെ കുടുംബത്തിൽ സ്നേഹബന്ധം നിലനിൽക്കുന്ന ഒരു സമയം കൂടിയാണ് അതോടൊപ്പം തന്നെ നേട്ടത്തിലേക്ക് എത്തിച്ചേരാനും ഇവർക്ക് സാധിക്കും ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് പ്രവർത്തിച്ചു കൊണ്ടോ പോവുക ജീവിതത്തിലെ ഐശ്വര്യപൂർണമായ അവസ്ഥ ഒക്കെ ജീവിതത്തിൽ ഉണ്ടാകുന്നതിനുള്ള സാഹചര്യങ്ങൾ തെളിയുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം ഭരണിയാണ് ഭരണി നക്ഷത്രക്കാർക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളാണ് വരുന്നത് ജീവിതം കരകയറുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് സാമ്പത്തിക ഉന്നതി ഒക്കെ വന്നു ചേർന്നു ജോലിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പലവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ഒക്കെ വന്നു ചേരുന്നതിനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് അതോടൊപ്പം തന്നെ പലവിധത്തിലുള്ള കഷ്ടതകളൊക്കെ മാറും പ്രത്യേകിച്ച് കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്ന ആളുകൾക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു കടങ്ങളൊക്കെ വീട്ടുന്നതിനുള്ള സാഹചര്യങ്ങളും ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനുള്ള അവസരങ്ങളും ഉണ്ടാകുന്നു അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ഒരു മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന സമയം കൂടിയാണ് സാമ്പത്തിക നിലയിൽ ഇവർ നല്ല രീതിയിൽ മെച്ചപ്പെടാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് കണ്ടിരിക്കുന്നത് മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെയ്ക്കുന്നതിനും കഷ്ടപ്പാടിൻ്റെയും ദുഃഖ ദുരിതത്തിൻ്റെയും ഒടുവിൽ അവരുടെ ജീവിതത്തിൽ ഭാഗ്യത്തിന്റെ കടാക്ഷം വന്നു ചേരുന്ന ഈശ്വര അനുഗ്രഹത്തിലൂടെ അവരുടെ ജീവിതം തന്നെ തിരിച്ചുപിടിക്കാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നു അംഗീകാരം പ്രശസ്തിയൊക്കെ ഉണ്ടാകും മത്സര പരീക്ഷകളിൽ നിന്നുള്ള വിജയമൊക്കെ കാഴ്ചവെക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് അതോടൊപ്പം തന്നെ നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന പലവിധ അവസരങ്ങൾ സാധ്യതകൾ ഒക്കെ അവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന സമയം തന്നെയാണ് എല്ലാവിധ തടസ്സങ്ങളും മാറുന്നു മനസ്സമാധാനത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത് സാമ്പത്തിക നിലയിൽ വലിയ അഭിവൃദ്ധി ഉണ്ടാകുന്നു അപകട ഭീതി ഒഴിഞ്ഞു നിൽക്കുന്ന സമയമാണ് ആപത്തുകളിൽ നിന്നുള്ള രക്ഷ നേടാനുള്ള സാഹചര്യങ്ങളുണ്ട് പ്രത്യേകിച്ചും കർമ്മരംഗത്ത് തൊഴിൽപരമായിട്ട് ജീവിത നേട്ടങ്ങൾ ഉണ്ടാകുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് മികച്ച മുന്നേറ്റങ്ങൾ മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുന്നു അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നല്ല സമയമാണ് പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകൾ മനസ്സന്തോഷമില്ലാത്ത ഒരു സാഹചര്യങ്ങൾ സന്തോഷകരമായിട്ടുള്ള അവസ്ഥകൾ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യങ്ങൾ ഇതൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ ഉണ്ടാകുന്ന ഒരു സമയമാണ് മെച്ചപ്പെട്ട അവസ്ഥകൾ മെച്ചപ്പെട്ട ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്ന സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നത് ശത്രുദോഷങ്ങളൊക്കെ മാറുന്നു ശത്രുക്കൾ എത്ര തന്നെ ബുദ്ധിമുട്ടിക്കേണ്ട ഉണ്ടെങ്കിലും ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ് ജീവിതത്തിൽ ഇനി മുതൽ പരാജയ ഭീതിയില്ലാതെ നേട്ടങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു മികച്ച നേട്ടങ്ങൾ കാഴ്ചവയ്ക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും വരുമാന വർദ്ധനവ് സ്ഥാനമാനങ്ങൾ ലഭിക്കുന്ന സാഹചര്യങ്ങൾ ഇതൊക്കെ അവരുടെ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് നക്ഷത്രം മകീരം നക്ഷത്രമാണ് മകീരം നക്ഷത്രക്കാർക്ക് മനസ്സമാധാനം ഉണ്ടാകുന്നു എല്ലാവിധ തടസ്സങ്ങളൊക്കെ മാറുന്നു പ്രവർത്തന മികവ് കൊണ്ട് അവർക്ക് അംഗീകാരം പ്രശസ്തി വന്നു ചേരാനുള്ള സാഹചര്യങ്ങളുണ്ട് ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അനാവശ്യമായ സാമ്പത്തിക ഇടപാടുകൾ നടത്താതിരിക്കുക അനാവശ്യമായ ദൂർത്ത് ഒഴിവാക്കുക ജീവിതത്തിൽ വന്നു ചേരുന്ന ഐശ്വര്യപൂർവ്വമായ അവസ്ഥകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയുമൊക്കെ വന്നു ചേരുന്ന സമയത്ത് ഒരു സമ്പാദ്യം തുടങ്ങി വയ്ക്കുന്ന സാഹചര്യങ്ങളുണ്ടാകുക കുടുംബത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും സമൃദ്ധികളും ഒക്കെ വന്നു ചേരാനുള്ള അവസരങ്ങൾ തന്നെയാണ് ഈശ്വരൻ്റെ അനുഗ്രഹ നിമിത്തം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ് അത്തം നക്ഷത്രക്കാർക്ക് കാര്യവിജയമാണ് ഏതൊരു കാര്യത്തിലും അനുബന്ധപ്പെട്ടാൽ അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്നു വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങളാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത് പല നാളുകളായി അവർക്ക് ദോഷദുരിതങ്ങൾ തന്നെയാണ് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള സാഹചര്യങ്ങളെന്ന് പറയുന്നത് പലപ്പോഴും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകും എന്ന് വിചാരിക്കുന്ന സമയത്തായിരിക്കും പല വിധത്തിലുള്ള താഴ്ചകൾ ഇവർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത് ഇത്തരം അവസ്ഥകളിൽ നിന്ന് അവരുടെ ജീവിതം കരകയറാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത് സാമ്പത്തിക മുന്നേറ്റവും മാത്രമല്ല അഭിമാനത്തോടുകൂടി അവരുടെ കഠിനമായ പരിശ്രമത്തിന് ഫലസ്ഥിതി വന്നു ചേരുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവയ്ക്കാൻ സാധിക്കുന്ന ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നു മികച്ച രീതിയിൽ മികച്ച ഉയർച്ചകളൊക്കെ അനുഭവിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകമാണ് മകം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമൊക്കെ വളരെ അനുകൂലമായി നിൽക്കുന്നു എല്ലാ രീതിയിലും അവരുടെ ജീവിതത്തിൽ നേട്ടങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ലഭിക്കുന്നു എല്ലാവിധ കഷ്ടപ്പാടിൻ്റെയും ദുഃഖത്തിന്റെയും ഒടുവിൽ ജീവിതത്തിൽ ഈശ്വരൻ പ്രസാദിച്ചിരിക്കുന്നു നേട്ടങ്ങൾ ഒരുപിടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് സാമ്പത്തികപരമായി ഇവർക്ക് ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന സമയം തന്നെയാണ് മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെയ്ക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു ഇവർ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എല്ലാവിധ ശത്രുദോഷങ്ങളും മാറി എല്ലാവിധ കഷ്ടപ്പാടുകളും ദുഃഖ ദുരിതങ്ങളും മാറി ദേവിയുടെ അനുഗ്രഹ നിമിത്തം ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതിന് ഈ ഒരു കാര്യം കൊണ്ട് സാധ്യമാകും ചൊവ്വാഴ്ച ദിവസത്തിൽ വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകുക ഉണ്ടാകുന്ന എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും സമൃദ്ധികൾക്കുമൊക്കെ കാരണം ദേവിയുടെ അനുഗ്രഹം ആയിരിക്കും അടുത്ത നക്ഷത്രം എന്ന് പറഞ്ഞു വിശാഖമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നല്ല കാലത്തിലേക്ക് എത്തിച്ചേരുന്നതിനും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്നതിനും സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഒട്ടേറെ മഹാഭാഗ്യദിനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നുവരുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ വന്നു ചേരുന്നതിനും ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരുന്നതിനും സാധിക്കുന്നു രാജകീയ അതുകൊടു കൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു അടുത്ത നക്ഷത്രം പുരാണമാണ് പൂരാണം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നേട്ടങ്ങളും ഒരുപിടി ഉയർച്ചകളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ് പണം എവിടെ കൈകളിലുണ്ടാകും നേട്ടങ്ങളും ഉയർച്ചകളും കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം എല്ലാവർക്കും ഉണ്ടാകുന്ന നേട്ടങ്ങളും ഉയർച്ച ഉപയോഗി ഈശ്വരാനുഗ്രഹം ലഭിക്കുന്ന ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നന്ദി നമസ്കാരം ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക നന്ദി നമസ്കാരം